നമസ്കാരം. ഹിന്ദു ആത്മീയ ജ്ഞാനം നേടാതെ ഹിന്ദുക്കൾക്ക് യാതൊരു ഗുണവും ഉണ്ടാവില്ല. എത്ര പ്രാർത്ഥിച്ചാലും പ്രവർത്തിച്ചാലും സൽക്കർമ്മങ്ങൾ ചെയ്താലും അതുകൊണ്ടൊന്നും വലിയ ഫലങ്ങൾ ഉണ്ടാവില്ല. അതിനാൽ ആത്മീയജ്ഞാനം ഗ്രഹിക്കണം. ആത്മീയജ്ഞാനം ഗ്രഹിച്ചാൽ നമ്മുടെ രോഗങ്ങൾ മാറും. നമുക്ക് പാട്ടിൽ താല്പര്യമുള്ള ആളാണെങ്കിൽ നല്ല സ്വരങ്ങളും നല്ല പാടാനുള്ള കഴിവും കിട്ടും. അഭിനയശേഷിയുള്ള ആളാണെങ്കിൽ നന്നായിട്ട് അഭിനയശേഷി കിട്ടും. ആളുകൾ കൂടുതലായി ഇഷ്ടപ്പെടും. വൈരൂപ്യമുള്ള ആളാണെങ്കിൽ വൈരൂപ്യങ്ങൾ കുറയും. തൊഴിലെടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ അത് മാറും. കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണെങ്കിൽ പഠിപ്പിൽ നല്ല മുന്നേറ്റം ഉണ്ടാകും. യുവാക്കൾ ഇത് ഗ്രഹിച്ചാൽ നല്ല കുട്ടികൾ ജനിക്കും. കരുത്തരായ തലമുറ സൃഷ്ടിക്കാൻ കാരണമാകും. ഇത് ഗ്രഹിച്ചാൽ യോഗ്യത്തികൾ നമുക്ക് വേണ്ടി വരിവരിയായി നിൽക്കും. അതുപോലെ പെൺകുട്ടികൾ ഇത് ഗ്രഹിച്ചാൽ കരുത്തരായ നല്ല യുവാക്കളെ ലഭിക്കും. തലമുറകളായുള്ള ശാപദോഷങ്ങൾ മാറും. സർവോപരി മഹാലക്ഷ്മി നമ്മുടെ വീട്ടിൽ വസിക്കും. മഹാലക്ഷ്മി വീട്ടിൽ വസിക്കുന്നതിന് മഹാലക്ഷ്മിയുടെ പടം വെച്ച് പൂജിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. ആത്മജ്ഞാനം ഗ്രഹിക്കണം, എങ്കിലേ ദേവാനുഗ്രഹങ്ങൾ ലഭിക്കുകയുള്ളൂ. താല്പര്യമുള്ളവർ എന്റെ നമ്പറിലേക്ക് ആത്മീയമെന്ന് SMS അയയ്ക്കുക. വാട്സപ്പില്ല, അതിനാൽ SMS അയയ്ക്കുക, അല്ലെങ്കിൽ വിളിക്കുക. നമ്പർ ഇവിടെ ഉണ്ട്. നന്ദി.